ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ റെയറായിട്ട് വീഡിയോ ഇടാറുള്ളൂ. ഇപ്പോൾ ഞാൻ വന്നത് എക്സ്ബോക്സ് cloud gaming എന്ന് പറഞ്ഞ cloud gaming ഞാനിപ്പോൾ ഒരു ടു ത്രീ വീക്സ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അടിപൊളി സാധനമാണ്, എനിക്കൊരു സീനും തോന്നിയിട്ടില്ല. നെറ്റ് സ്പീഡ് കാര്യങ്ങൾ ഞാനെല്ലാം ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇതിപ്പോൾ controler ഇല്ലാത്തവർക്കും യൂസ് ചെയ്യാൻ പറ്റും, controler ഇല്ലാത്തവരെ എങ്ങനെയാണെന്നുള്ളതും മെത്തേഡ് പറഞ്ഞുതരാം, എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നത്, കളിക്കുന്നത്. ഇനി പേയ്മെൻറ്റ് പേയ്മെൻറ്റ് ഉള്ളതാണ്. ഓക്കെ, അപ്പോൾ പേയ്മെൻറ്റ് ഇല്ലാതെ എങ്ങനെ ട്രയൽ റൺ ചെയ്തിട്ട് നമുക്കിത് കളിച്ച് നോക്കാം എന്നുള്ളതൊക്കെ ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വേണ്ടത് നമുക്ക് എക്സ്ബോക്സ് ഗെയിം പാസ് എന്ന് പറഞ്ഞ ആപ്പ് അല്ലെങ്കിൽ ക്ലൗഡ് ഗെയിമിങ്ങിൻ്റെ website ക്രോമിൽ നിന്ന് നമ്മൾ നേരെ ഹോം സ്ക്രീനിലോട്ട് ആഡ് ചെയ്യുന്നത് അതേ മെത്തേഡ് തന്നെയാണ് ഞാനിതിൽ ചെയ്തിരിക്കുന്നത്. നമുക്ക് പിന്നെ വേണ്ടത് വി പി എൻ. ഓക്കെ, ഇത് ഇത്രയും ആദ്യം പറയാം. അപ്പോൾ വി പി എൻ നമ്മൾ ജപ്പാൻ അല്ലെങ്കിൽ ഓസ്ട്രേലിയ കണക്ട് ചെയ്യുക. ജപ്പാൻ കണക്ട് ചെയ്ത ജി ടി എ ഫൈവ് അതൊക്കെ പിന്നീടുള്ള കാര്യമാണ്. ജി ടി എ ഫൈവ് കളിക്കാൻ പറ്റില്ല, ഇല്ലെങ്കിൽ ബാക്കിയുള്ള ഗെയിംസ് എല്ലാം കളിക്കാൻ പറ്റും. അതുകൊണ്ട് ഓസ്ട്രേലിയ, ഞാൻ ഈ കൺട്രീസ് യൂറോപ്യൻ കൺട്രീസ് ഒരു എല്ലാ മിക്ക യൂറോപ്യൻ കൺട്രീസിലും ഇത് സപ്പോർട്ട് ചെയ്യും. നമുക്ക് ഇന്ത്യയിൽ മാത്രമേ ഇല്ലാവുള്ളൂ. നമ്മൾ അതുകൊണ്ട് വി പി എൻ യൂസ് ചെയ്ത് ഓസ്ട്രേലിയ ഞാൻ പറഞ്ഞത് നിയർലി കുറച്ചുകൂടെ നമുക്ക് അടുത്തായതുകൊണ്ട് വി പി എൻ എടുക്കുക, വി പി എൻ കണക്ട് ചെയ്യുക. ഓൾറെഡി ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ വി പി എൻ ആണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഓസ്ട്രേലിയയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ജസ്റ്റ് നമ്മൾ cloud gaming website Chrome വഴി കയറാം. ഇല്ലെങ്കിൽ ക്രോമിൽ നിന്ന് നമ്മളിപ്പോൾ ആഡ് ചെയ്തിരിക്കുന്ന പോലെ ഇതേപോലെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുക. ഓൾറെഡി മൈക്രോസോഫ്റ്റ് അക്കൗണ്ട് യൂസ് ചെയ്യുന്നവർക്ക് ആ അക്കൗണ്ട് അങ്ങ് കൊടുത്താൽ മതി, വേറെ സീനൊന്നുമില്ല. ഇനി അക്കൗണ്ട് ഇല്ലാത്തവർക്കാണ് സൈനപ്പ് ചെയ്യുക, ജിമെയിൽ I D use ചെയ്തിട്ട് ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ജസ്റ്റ് ലോഗിൻ ചെയ്താൽ മതി. ആദ്യം ലോഗിൻ ചെയ്യുമ്പോൾ ഈ ഗെയിംസിൽ നമുക്ക് ഫോർട്ട് നൈറ്റ് കളിച്ച് നോക്കാം. അത് ഞാൻ പറഞ്ഞു നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഫോർട്ട് നൈറ്റ് നമുക്ക് ആദ്യം കളിച്ച് നോക്കാം. ഇപ്പോൾ ക്ലൗഡ് ഗെയിമിങ്ങിൽ ഈ ഇതിലാണെങ്കിൽ ജസ്റ്റ് വി പി എൻ മാത്രം കൊടുത്താൽ മതി. അതല്ല നിങ്ങൾ എക്സ്ബോക്സ് ഗെയിം പാസ് എന്ന് പറഞ്ഞ ഈ ആപ്പാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇതിലിവിടെ നമുക്ക് സെറ്റിങ്സിൽ ലൊക്കേഷൻ മാറ്റി കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, ഇവിടെയായിട്ട് കാണാം. ഓക്കെ, ആ ഓപ്ഷനിൽ നമ്മൾ ലൊക്കേഷൻ മാറ്റി കൊടുക്കുക. ഇപ്പോൾ ഞാൻ വേറെ ഏതെങ്കിലും കൊടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ഒന്ന് അപ്ഡേറ്റ് ആവും. അപ്ഡേറ്റ് ആയി കഴിഞ്ഞിട്ട് നേരെ ഇവിടെ അപ്പോൾ നമുക്കിവിടെ ക്ലൗഡ് എന്ന് പറഞ്ഞ പുതിയൊരു ഓപ്ഷനും കൂടെ കാണാം. ഇല്ലെങ്കിൽ നോർമലി ഈ രണ്ട് ഓപ്ഷൻ മാത്രം ക്ലൗഡ് എന്ന് പറഞ്ഞ ഓപ്ഷനും കൂടെ കാണാം. ഓക്കെ, ഇപ്പം നെറ്റ് സ്പീഡ് ഞാൻ എൻ്റെ ഇവിടുത്തെ നെറ്റ് സ്പീഡ് കാണിച്ചു തരാം. എനിക്ക് നൈറ്റ് ഒരു അറുപത് എം ബി ഒക്കെയാണ് കിട്ടാറ്. ഇപ്പോൾ ഡെയിലി ഒരു സെവൻ സെവൻറ്റി ഫോർ ആ റേഞ്ചിലൊക്കെ കിട്ടും. ഓക്കെ, നയൻറ്റി ടു കാണിക്കുന്നുണ്ട്. നയൻറ്റി ടു ഒക്കെ റെയറായിട്ടേ കാണിക്കാറുള്ളൂ. എനിക്ക് സെവൻറ്റി ഒക്കെയാണ് ഡെയിലി ഡേ ആയിട്ടുള്ളത്. നൈറ്റിൽ എപ്പോഴും ഒരു അറുപത് അമ്പത് എഴുപത് എഴുപത് വരെയൊക്കെയാണ് നൈറ്റിൽ കളിക്കുന്നത്. ഞാൻ നൈറ്റിലാണ് എപ്പോഴും ഗെയിം കളിക്കാറ്. ഓൾറെഡി ഞാൻ ജി ടി എ ഫൈവ് നമ്മൾ ട്രെവർ വരുന്നവരെയൊക്കെ തീർത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നേരെ അതിൽ Fortnite Fortnite just play കൊടുക്കുക. പ്ലേ കൊടുത്തതിന് ശേഷം ഇങ്ങനൊരു ഇത് വരും. അതിൽ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും, നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഒരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്യണമെന്നാണ് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ബോക്സ് എന്ന് എഴുതി കാണിക്കും, ഗെയിം ഓപ്പൺ ആവും. ഈ ഗെയിം നമുക്ക് ടച്ച് യൂസ് ചെയ്ത് കളിക്കാം. അതുകൊണ്ട് അതിൽ നമുക്ക് കൺട്രോളറിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ജസ്റ്റ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക, വി പി എൻ use ചെയ്തിട്ട് ഗെയിം എൻ്റർ ചെയ്യുക. ഗെയിം എൻ്റർ ചെയ്ത ഉടനെ നമുക്ക് വി പി എൻ അങ്ങ് ഓഫ് ചെയ്യുക. വി പി എൻ എപ്പോഴും വേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് നെറ്റിന് സ്പീഡും കിട്ടും. അപ്പോൾ നമ്മൾ വി പി എൻ ഓഫ് ചെയ്തു. ഇനി നേരെ ഗെയിമിലേക്ക് പോവുക. ഓക്കെ, ഗെയിം ഓപ്പൺ ആയിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ കാര്യം. ഇവിടെ ഇനി controller ഓൾറെഡി ഈ ഗെയിം, അതായത് ഈ ഗെയിം നമുക്ക് ഫോണിൽ തന്നെ ഓൾറെഡി ഉള്ള ഗെയിമാണ്. ഇതിൻ്റെ പി സി ആണ് നമ്മളിപ്പോൾ കളിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ controller ഇതിൻ്റെ അകത്തുള്ളത് തന്നെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതല്ലാതെ നമുക്ക് പ്ലസ് controler ഇവിടെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇത് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെക്കാം. ഫോണിൽ സെയിം മെത്തേഡ് തന്നെ. ഫോണിൽ ഞാൻ എടുത്ത് കാണിക്കുന്നത് കുറച്ചുകൂടെ വലുതായിട്ട് ഇതിൽ കാണട്ടെ എന്ന് വിചാരിച്ചാണ് ടാബിൽ കാണിച്ചത്. controler you ഉള്ളവർക്കാണെങ്കിൽ ഒന്നും ചെയ്യാനില്ല, ജസ്റ്റ് കണക്ട് ചെയ്യുക, യൂസ് ചെയ്യുക. അത് ഞാനിനി പ്രത്യേകിച്ച് പറഞ്ഞ സമയം കളയുന്നില്ല. ഓക്കെ, ഇതങ്ങ് കൺഫേം ചെയ്ത് വിടുക. ഇതിൻ്റെ ഓൾറെഡി ടച്ചൊക്കെ വർക്കിംഗ് കണ്ടോ. ഈ ഗെയിമിൽ ഓൾറെഡി എല്ലാ ടച്ചും വർക്കിംഗ്. നിങ്ങളൊക്കെ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് കളിക്കാൻ പറ്റുന്നുണ്ടോ എങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുന്ന രീതിയിലോട്ട് പോയാൽ മതി. കാര്യം അഞ്ഞൂറ്റി അമ്പത് രൂപ പ്ലസ് ടാക്സ് ആണ് പേയ്മെൻറ്റ് വരുന്നത്. ഓക്കെ, ഒരു സിക്സ് ഹൺഡ്രഡ് സംതിങ് എന്തോ വരും, ഞാനത് ഓർക്കുന്നില്ല. ഓക്കെ, അഞ്ഞൂറ്റമ്പത് എന്നാണ് നോർമലി. നിങ്ങൾ നോക്കി കാണാം അൾട്ടിമേറ്റ് പാസ് എത്രയാണെന്ന് നോക്കി കാണാം. ട്രയലുണ്ട്, ഒരു സെവൻ ഡേയ്സോ ഫോർട്ടി ഡേയ്സോ എന്തോ ട്രയലുണ്ട്. അമ്പത് രൂപ കൊടുത്തിട്ട് അതെടുക്കരുത്. അതെടുത്താൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് അൾട്ടിമേറ്റ് എടുത്താൽ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ് ഇതിൻ്റെ അകത്ത് ഇനി കൂടുതൽ നോക്കാനൊന്നും നിൽക്കുന്നില്ല. നമുക്കിത് ക്വിറ്റ് ചെയ്യാം. ഏ ഓക്കെ, ക്വിറ്റ്, അത് ക്വിറ്റ് ചെയ്യാം. ഇനി ഞാൻ ഓൾറെഡി അക്കൗണ്ട് എടുത്തിട്ടുള്ളതുകൊണ്ട് നമ്മൾ ഈ കൺട്രോളറിൻ്റെയും പിന്നെ ഒരു കൈയുടെയും സൈൻ കണ്ടോ. അതിൽ controler എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൺട്രോൾ യൂസ് ചെയ്തിട്ട് ചെയ്യുന്നതാണ്. അതല്ലാതെ കൈയുടെ സൈൻ വരുന്നത് അസാസിൻ ക്രീഡ് ഒറിജിൻ അതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇതിൻ്റെ അകത്തും നമുക്ക് controler ഇല്ലെങ്കിലും നമുക്ക് ഈ വെബ്സൈറ്റിൽ നിന്ന് നേരി നേരിട്ട് ഫോൺ യൂസ് ചെയ്തിട്ട് കളിക്കാൻ പറ്റും. ബാക്കിയുള്ള ഫോൺ ഇതിലൊന്നും website controler തരുന്നില്ല, കൺട്രോളർ കീസ് തരുന്നില്ല സ്ക്രീനിൽ. ഓക്കെ, അപ്പോൾ അതിന് സീനില്ല. ഞാൻ controler ഇല്ലാത്തവർക്ക് കളിക്കാനുള്ള ഓപ്ഷൻ ഇത് കഴിഞ്ഞ് കാണിച്ചാൽ ഇതിപ്പോൾ കാണിക്കണോ ഓൾറെഡി അതിൻ്റേതായ തന്നെ നമുക്ക് ഈ മറ്റേ ഈ കൺട്രോളറിൻ്റെ കീസ് എന്നുള്ള രീതിയിലല്ലാതെ തന്നെ കുറച്ച് കൺട്രോൾസ് കാര്യങ്ങളൊക്കെ കണ്ടോ ഓരോന്നും ചെയ്യാനുള്ളതിൻ്റെ ഇത് ഓൾറെഡി തരുന്നുണ്ട് അവർ. നമ്മളത് ഫോണിലും സെയിം മെത്തേഡ് തന്നെ. ഫോണിൽ ആകുമ്പോഴും ഇത് കളിക്കാൻ പറ്റും. ഇത് ഇത്ര വലുതാണെന്നൊന്നും വിചാരിക്കേണ്ട. ഫോണിൽ ജസ്റ്റ് അത്യാവശ്യം ചെറുതായിരിക്കും. ഞാനതിൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഈ ഫോണിൽ ആഡ് ചെയ്ത് കാണിച്ചു തരാം. ഇതിൽ തന്നെ നമുക്ക് ഈ controller വേണ്ട, നമുക്ക് നോർമലി മറ്റേ കൺട്രോൾസ് മതിയെങ്കിൽ ഇതേ ഇതേപോലെ അതും കളിക്കാം. അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുക കണ്ടോ. എ എ ഇത് കൺഫേം ചെയ്യട്ടെ. ഓക്കെ, എ ക്ലിക്ക് ചെയ്യുന്നു, ഗെയിമിലോട്ട് എൻട്രി ആകുന്നു, സിമ്പിൾ. ഓക്കെ, ഇത് ചില ഗെയിംസ് മാത്രമേ ഉള്ളൂ. അസസിൻ ക്രീഡ്സ് രണ്ട് ഗെയിമുണ്ട്, അത് രണ്ടും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള ഗെയിംസാണോ പറയുന്നത്. നിങ്ങൾക്ക് ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതിനകത്ത് എന്തൊക്കെ ഗെയിമുണ്ട്, എന്തൊക്കെ ഗെയിം കൺട്രോൾസ് യൂസ് ചെയ്ത് കളിക്കണം, എന്തൊക്കെ കീസ് നമുക്ക് ഓൾറെഡി അവർ തന്ന് കളിക്കാം എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ അത് വലിയ കാര്യമൊന്നും ആക്കണ്ട. ഇത് കീസ് യൂസ് ചെയ്ത് കളിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് അടുത്ത ഓപ്ഷൻ ഞാൻ എന്തായാലും പറഞ്ഞുതരാം. controler ഇല്ലെങ്കിൽ സീനില്ല. ഇതിൽ controler ഇല്ലാതെ എല്ലാ ഗെയിമും കളിക്കാൻ നമ്മൾ കിവി എന്ന് പറഞ്ഞൊരു ബ്രൗസറുണ്ട്, അത് യൂസ് ചെയ്യുക. ഓക്കെ, കിവി എന്ന ബ്രൗസറിലെ എക്സ്റ്റൻഷൻ ഇപ്പോൾ ഓൾറെഡി അത് വന്ന് കിടപ്പുണ്ട്. എക്സ്റ്റൻഷൻ ക്ലിക്ക് ചെയ്യുക. ഇതിലൊരു എക്സ് ക്ലൗഡ് വിർച്വൽ ബട്ടൺസ് എന്ന് പറഞ്ഞ് ഒരു സിപ്പ് ഫയൽ കിട്ടും. അത് ഗൂഗിളിൽ നോക്കുക. കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ടെലിഗ്രാം I D ഞാൻ കമൻറ്റിലിടാം. ആ ഐ ഡിയിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ എൻ്റെ കയ്യിലുള്ള ഈ ഫയൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഇത് ജസ്റ്റ് ഇങ്ങനെ പ്ലസ് കൊടുത്തിട്ട് സിപ്പ് ഫയൽ എടുത്ത് അപ്ലോഡ് ഇത് കൊടുത്താൽ മതി, വേറെ സീനോ കാര്യങ്ങളൊന്നുമില്ല. എന്നിട്ട് അത് ഓണാക്കി വെക്കുക. അതിനുശേഷം നേരെ നമ്മൾ cloud gaming വെബ്സൈറ്റിൽ പോവുക. വെബ്സൈറ്റിൽ പോയതിനു ശേഷം ഇതിൽ ഞാനപ്പോൾ കണ്ടോ, ഇങ്ങനെയായിരിക്കും എല്ലാവർക്കും കാണിക്കുന്നത് വി പി എൻ കണക്ട് ചെയ്തില്ലെങ്കിൽ. ഓക്കെ, ഞാൻ വി പി എൻ കണക്ട് ചെയ്തു, റിഫ്രഷ് ചെയ്തു, നമ്മുടെ ഗെയിംസ് വന്നിട്ടുണ്ട്. ഇതിലപ്പോൾ നിങ്ങൾ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫോർട്ട്നൈറ്റ് കളിച്ച് നോക്കുക. കളിച്ച് നോക്കിയിട്ട് സ്പീഡ് കാര്യങ്ങളുള്ളതൊക്കെ നോക്കിയിട്ട് പേയ്മെൻറ്റിലോട്ട് കട കടന്നാൽ മതി. നമുക്ക് ഏതൊക്കെ ഗെയിം ഉണ്ടെന്ന് നിങ്ങൾക്കപ്പോൾ ചെക്ക് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഫുട്ബോളിൻ്റെ ഫിഫ ഉണ്ട്, വാച്ച് ഡോഗ്സ് ഫസ്റ്റ് ഇല്ലെന്ന് തോന്നുന്നു. അസസിൻ ക്രീഡ് ഒഡീസിയൊക്കെ നമുക്ക് കീസ് ഓൾറെഡി കിട്ടും. ഓക്കെ, ഇനി ഇപ്പോൾ ഓട്ടെ, ഇത് സെയിം സാധനം തന്നെ. ഞാനിപ്പോൾ ജി ടി ഫൈവ് എടുക്കാം. ജി ടി ഫൈവ് എടുക്കുന്നു. ഇപ്പം ഞാൻ ഞാൻ അൾട്ടിമേറ്റ് എടുത്തത് കൊണ്ട് എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഗെയിമിലോട്ട് ലോഗിൻ ആയി കിട്ടും. നിങ്ങൾ ആദ്യം മറ്റേ ഫോർട്ട്നൈറ്റിലാണെങ്കിൽ കുറച്ച് ടൈം വെയിറ്റ് ചെയ്യേണ്ടി വരും. നിങ്ങൾ മാക്സിമം എടുക്കാൻ താല്പര്യമുള്ളവർ വെയിറ്റ് ചെയ്ത് കളിച്ച് നോക്കിയിട്ട് മാത്രം എടുക്കുക. എക്സ്പോസ് എന്ന് കാണിക്കുന്നു. കാണിക്കുമ്പോൾ തന്നെ നമുക്ക് ഇവിടുന്ന് ക്ലോസ് ചെയ്യാം. കേട്ടോ, കീസ് ഓൾറെഡി വന്നു. ചിലപ്പോൾ ഒരു ലാഗ് കാണുമായിരിക്കും, ചിലപ്പോൾ ഗെയിം സ്റ്റാർട്ടായി. ഇപ്പോൾ ഞാൻ ട്രെവറിനെ ആയിരിക്കും ഇപ്പോൾ കാണിക്കുന്നത്. ഞാൻ അവിടം വരെയാണ് കളിച്ച് വന്നത്. ട്രെവർ ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ ട്രെവറിനെ കാണിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ഈ കീസ് കാണിക്കുന്നത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ലാഗ് വരും. ഓക്കെ, കീസ് ഇപ്പോൾ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നേരെ കളിക്കാം. ആ നമ്മളിത് വി പി എൻ ഓഫ് ചെയ്തില്ല, നേരെ വി പി എൻ ഓഫ് ചെയ്യാം. മാക്സിമം നമ്മൾ ഇവിടുന്ന് തന്നെ ഓഫ് ചെയ്യാൻ നോക്കുക. ഇതേപോലത്തെ ഓപ്ഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ വി പി എൻ ഓഫ് ചെയ്യാൻ നോക്കാം. ബാക്ക് അടിച്ചിട്ട് പോയാൽ ചിലപ്പോൾ ഇവിടെ മേളിലൊരു ബാർ വരാൻ ചാൻസ് ഉണ്ട്. ഇത് ഹോം സ്ക്രീനിൽ ആഡ് ചെയ്ത് നോക്കുക. ഞാനത് നോക്കിയിട്ടില്ല. ഓക്കെ, ഞാനിതിൽ അങ്ങനെ എപ്പോഴും കളിക്കത്തില്ല, റെയറായിട്ടൊക്കെ കളിക്കാറുള്ളൂ. ഓഫീസിലിരിക്കുമ്പോൾ വല്ലതും ഫ്രീ ആയിട്ടുള്ള ടൈമിലോ വല്ലതും മാത്രമേ കളിക്കാറുള്ളൂ. കണ്ടോ? ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ കീസ് വരുന്നത് എങ്ങനെയാണെന്ന് കണ്ടു. ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും അപ്ഡേറ്റ് അപ്ഡേഷൻ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ അത് ചെക്ക് ചെയ്ത് പറയാം. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ പറയാം, ജസ്റ്റ് cloud gaming എന്ന് പറഞ്ഞ website ഇലോ ഇല്ലെങ്കിൽ ക്ലൗഡ് എക്സ്ബോക്സ് ഗെയിംസ് പാസ് എന്ന് പറഞ്ഞ App use ചെയ്യുക. വി പി എൻ കണക്ട് ചെയ്യുക. വി പി എൻ കണക്ട് ചെയ്തിട്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. വി പി എൻ മൈക്രോസോഫ്റ്റിൻ്റെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ വി പി എൻ കണക്ട് ചെയ്യണമെന്നില്ല. അത് നിങ്ങൾ നേരത്തെ ക്രിയേറ്റ് ചെയ്താൽ ജസ്റ്റ് സൈൻ ഇൻ ചെയ്ത് കൊടുത്താൽ മതി. സൈൻ ഇൻ ചെയ്ത് കൊടുത്താൽ നേരെ website കിട്ടും. നമുക്ക് ഫോർട്ട്നൈറ്റ് പ്ലേ ചെയ്യുക. ഇച്ചിരി ടൈം വെയിറ്റ് ചെയ്യേണ്ടി വരും. വെയിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ വണ്ടി സോറി കളിച്ച് നോക്കുക. കളിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമേ പേയ്മെൻറ്റ് കൊടുക്കാവുള്ളൂ. ഫൈവ് ഫിഫ്റ്റി പ്ലസ് ടാക്സ് വരുന്നുണ്ട്, സിക്സ് ഹൺഡ്രഡ് സംതിങ് വരുന്നുണ്ട്. ഇതിലെ ഗെയിംസ് ഏതൊക്കെയാണെന്നുള്ള ഇതിലുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഗെയിംസ് വേണം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാനപ്പോൾ ചെക്ക് ചെയ്തിട്ട് പറയാം. പിന്നെ ഇനി ഐഫോൺ യൂസേഴ്സിന് ഐഫോൺ യൂസേഴ്സിന് സെയിം മെത്തേഡാണ്. അതിൽ കിവി ബ്രൗസർ ഐഫോണിലില്ല. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് എക്സ്റ്റൻഷൻ ആഡ് ചെയ്യാവുന്ന ഏതെങ്കിലും ബ്രൗസർ ഉണ്ടോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചെക്ക് ചെയ്യുക. അല്ലാതെ എല്ലാം സപ്പോർട്ട് ചെയ്യും. ഓക്കെ, എൻ്റെ കയ്യിലിരിക്കുന്ന controler ഒരു ഫൈവ് ഇയർ മുമ്പുള്ളതാണ്. ഇത് ആൻഡ്രോയിഡ് മാത്രം സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഞാൻ അതുകൊണ്ട് ഐഫോണിൽ കണക്ട് ചെയ്ത് നോക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇതിൻ്റെ പുതിയ ഇത് ഐഫോണിലും ആൻഡ്രോയിഡിലും സപ്പോർട്ട് ചെയ്യുന്നത് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ പിന്നെ അല്ല അതല്ല നമുക്ക് എക്സ്ബോക്സിൻ്റെ controler use ചെയ്യാം. അപ്പോൾ അതേപോലെ അതിൻ്റെ controler വല്ലതും സെക്കൻഡ് വല്ലതും കുറഞ്ഞ റേറ്റിന് വല്ലതും ബ്ലൂടൂത്തിന്റെ നമുക്ക് ഫോണിൽ കണക്റ്റ് ആകണം, ഫോണിൽ കളിക്കാനും പറ്റണം. അതൊക്കെ നോക്കിയിട്ട് മാത്രം പേയ്മെൻറ്റ് കൊടുക്കുക. controler മേടിക്കാനൊക്കെ നിൽക്കുന്ന എല്ലാം ഇതൊക്കെ നോക്കിയിട്ട് ട്രയലൊക്കെ നോക്കിയിട്ട് മാത്രം. പിന്നെ ഈ ട്രയലിൽ ഞാൻ പറയാനുള്ളത്, ഫോർട്ട്നൈറ്റ് ട്രയൽ ചെയ്യുമ്പോൾ ലാഗ് വരുന്നത് എന്തായാലും മാറി കിട്ടും. പെട്ടെന്ന് തന്നെ നമുക്ക് ഗെയിമിലോട്ട് എൻട്രി ചെയ്യാൻ പറ്റും. റെയറായിട്ട് ഞാനൊരു മൂന്ന് മിനിറ്റ് നിന്നിട്ടുള്ളൂ, റെയറായിട്ട് അത് മൂന്ന് മിനിറ്റ്, അതിന് മേളിൽ നിന്നിട്ടേ ഇല്ല. ഓക്കെ, പിന്നെ ഗ്രാഫിക്സ് കാണിക്കുന്നത്, അതൊരു ക്വാളിറ്റി കാണിക്കുന്നത്, നിങ്ങൾ ആ ലാറ്റൻസി നോക്കുക. ലാറ്റൻസിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങളത് എടുക്കാതിരിക്കുന്നത് നല്ലത്. അത് നിങ്ങളുടെ പ്രിഫറൻസ് ആണ്, എങ്ങനെയാണ്. എനിക്കതിൽ വലിയ ഇഷ്യൂ കാര്യങ്ങളൊന്നും തോന്നിയില്ല. പക്ഷേ അതിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു ജി ടി എ ഫൈവ് ഞാൻ അൾട്ടിമേറ്റ് എടുത്തിട്ട് കളിച്ചിട്ട്. അതെൻ്റെ ഒരു എൻ്റെ ഒരു തോട്ടിൽ പറയുന്നതാണ്. അത് നിങ്ങളെല്ലാവരും അതുപോലെ ചെയ്യണമെന്നില്ല. അപ്പോൾ നിങ്ങൾ നോക്കുക, കളിച്ച് നോക്കുക. കളിച്ച് നോക്കിയിട്ട് മാത്രം പേയ്മെൻറ്റ് ചെയ്യുന്നതോ ഇല്ലെങ്കിൽ എക്സ്ബോക്സ് ഇതാകുമ്പോൾ എക്സ്ബോക്സിൻ്റെ ആണ്. എക്സ്ബോക്സിന് നമ്മൾ നമ്മുടെ ഗെയിമിങ് ഡാറ്റയൊക്കെ ഓൾറെഡി അവരുടെ സൈറ്റിൽ കാണും. അത് നമുക്ക് പിന്നെ എക്സ്ബോക്സ് വല്ലതും വാങ്ങുന്നുണ്ടെങ്കിലോ ഇല്ലെങ്കിൽ ഈ ഗെയിം പാസ് യൂസ് ചെയ്ത് തന്നെ ഓൾറെഡി ലാപ്പുള്ളവർക്ക് ലാപ്പിൽ ഗെയിം സപ്പോർട്ട് ചെയ്യുമെങ്കിൽ ഇത്രയും ഗെയിംസ് തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് ഗെയിം പാസ് അതേ പാസ് വെച്ചിട്ട് നമുക്ക് പി സിയിൽ കളിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നോക്കുക, അതൊക്കെ ഈ സാധനങ്ങളൊക്കെ കുറച്ചുകൂടെ ഒന്ന് നിങ്ങളൊന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് നോക്കുക. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay, peace.